നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോ വളരെ പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണ്. കാരണം വെറും അറുപത് സെക്കൻഡ് കൊണ്ട് ചെയ്യാവുന്ന ഒരു മാജിക്കൽ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ വിരലുകൊണ്ട് നെറ്റിയിൽ അറുപത് സെക്കൻഡ് നേരം തൊട്ടുകൊണ്ട് ചെയ്യുന്ന ഒരു മാന്ത്രിക മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണിത്. വെറും ഒറ്റ മിനിറ്റ് നിങ്ങളുടെ നടുവിരൽ കൊണ്ട് നിങ്ങളുടെ നെറ്റിയിൽ തൊടുക. നിങ്ങൾ ഇങ്ങനെ തൊടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ എനർജി വർദ്ധിക്കാൻ തുടങ്ങും. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വളരെ പെട്ടെന്ന് സാധിക്കും. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണ്. എന്നാൽ ഇത് ചെയ്യുമ്പോൾ വളരെ കൃത്യമായി ചെയ്യണം. ഒരു വിധത്തിലുമുള്ള മിസ്റ്റേക്ക് വരാൻ പാടില്ല. ഇവിടെ പറയാൻ പോകുന്ന അതേ രീതിയിൽ നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്താൽ നിങ്ങളുടെ ഏതാഗ്രഹവും അറുപത് സെക്കൻഡിനുള്ളിൽ സാധിക്കും. വളരെ കൃത്യമായി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് വന്നാൽ ഇതിന്റെ ഫലം ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അതിനാൽ വീഡിയോ അവസാനം വരെ ശ്രദ്ധിച്ച് കാണുക. അതിനുശേഷം മാത്രം ഇത് ചെയ്തു നോക്കുക. ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കണം. കാരണം ഇത് നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ ഫലം കൂടി നമുക്ക് ലഭിക്കും. അതിനാൽ നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലുമൊക്കെ ഇത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവർക്കും നിങ്ങൾക്കും ഒരുപോലെ ഗുണം ലഭിക്കുന്ന ഒരു പ്രത്യേകതരം മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണിത്. നമ്മളെല്ലാവരും അക്യുപഞ്ചർ എന്ന ഒരു തരം ചികിത്സാ രീതിയെപ്പറ്റി കേട്ടിട്ടുള്ളവരാണ്. ശരീരത്തിലെ അസാധാരണമായ വേദനകൾ ഇല്ലാതാക്കി ഊർജ പ്രവാഹം കൂട്ടുന്നതിന് വേണ്ടി നമ്മുടെ ശരീരത്തിലെ ചർമ്മങ്ങളിൽ ചെറിയ സൂചികൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പരമ്പരാഗത ചൈനീസ് വൈദ്യശാസ്ത്ര വിദ്യയാണ് അക്യുപഞ്ചർ. നൂറ്റാണ്ടുകളായി ഈ ചികിത്സാ രീതി ലോകമെമ്പാടും നടത്തി പോരുന്നുണ്ട്. ഇതിലൂടെ ഒരു വ്യക്തിയുടെ ശരീരത്തിലെ ഊർജ ചാനലുകളുടെ തടസ്സങ്ങൾ നീക്കം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ആ വ്യക്തിയുടെ ശരീരത്തിൽ ഊർജത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഇത് നാഡീവ്യവസ്ഥയെയും മറ്റ് ശരീരകലകളെയും ബാധിക്കുന്ന ഒരു ചികിത്സാ രീതി കൂടിയാണ്. വിട്ടുമാറാത്ത വേദന, ഓക്കാനം, ക്ഷീണം തുടങ്ങിയ അവസ്ഥകൾക്ക് ഒരു ശാശ്വത പരിഹാരമായിട്ടാണ് ഈ ചികിത്സയെ ലോകമെമ്പാടും കണ്ടുപോരുന്നത്. ശരീരത്തിനുള്ളിലെ ഊർജത്തിന്റെ ഒഴുക്ക് സുഗമമായി നടക്കാനുള്ള ഏറ്റവും ഗുണകരമായ ഒരു രീതിയാണ് ഇത്. ഈ ചികിത്സാ രീതിയിൽ ഉപയോഗിക്കുന്ന അതേ ടെക്നിക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യാനും ഉപയോഗിക്കാൻ പോകുന്നത്. എന്നാൽ ഇതിനു വേണ്ടി നിങ്ങൾ ശരീരത്തിൽ സൂചി കുത്തുകയോ വേദനപ്പെടുത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിലെ വിരലുകൾ വെറുതെ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ മനസ്സിലെ ഏതെങ്കിലും ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. പണം, ജോലി, വീട്, വിവാഹം, ആരോഗ്യം, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഇതിലൂടെ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. കാരണം ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ എനർജിയെ വളരെ വേഗത്തിൽ ഇരട്ടിപ്പിക്കാൻ സാധിക്കും. തടസ്സപ്പെട്ട് കിടക്കുന്ന എനർജിയുടെ ഒഴുക്ക് പതിന്മടങ്ങ് വേഗത്തിൽ നിങ്ങളുടെ ഉള്ളിലൂടെ ഒഴുകാൻ തുടങ്ങും.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ഉള്ളിൽ അദൃശ്യമായ ഒരു എനർജി കുടികൊള്ളുന്നുണ്ട്. ഈ എനർജിയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഏത് ആഗ്രഹവും നമുക്ക് നിറവേറ്റാൻ സാധിക്കും. ആ ഒരു മാർഗമാണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇത് ചെയ്യാൻ ആദ്യം വേണ്ടത് ഒരാഗ്രഹമാണ്. നിങ്ങൾക്ക് സാധിച്ചെടുക്കേണ്ട ഒരാഗ്രഹം വ്യക്തമായി നിങ്ങളുടെ മനസ്സിൽ കാണണം. ഒരേ ഒരു ആഗ്രഹം മാത്രമേ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ. ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ മനസ്സിലുള്ളവർ ഒരാഗ്രഹം സാധിച്ചതിന് ശേഷം മാത്രം മറ്റാഗ്രഹങ്ങൾക്കായി വീണ്ടും ഇത് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾ മനസ്സിൽ വ്യക്തമായ ഒരു ആഗ്രഹം ഓർത്തതിന് ശേഷം നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ടത് വീട്ടിലെ വളരെ ശാന്തവും വൃത്തിയുള്ളതുമായ ഒരു സ്ഥലത്തിരിക്കുക എന്നതാണ്. അതിനുശേഷം ദീർഘമായി ശ്വാസം അകത്തേക്കും പുറത്തേക്കും വിടണം. ഒന്നോ രണ്ടോ വട്ടം ചെയ്താൽ മതി. നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ബ്രീത്ത് ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സ് ശാന്തമായെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് വരെ ഇങ്ങനെ ശ്വാസം അകത്തേക്കും പുറത്തേക്കും എടുക്കാവുന്നതാണ്. അതിനുശേഷം കണ്ണുകൾ അടച്ച് നിങ്ങളുടെ വലത് കൈയിലെ നടുവിരൽ കൊണ്ട് നിങ്ങളുടെ നെറ്റിയിൽ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഭാഗത്ത് തൊടുക. ചെറുതായിട്ട് തൊട്ടാൽ മതി. നമ്മൾ ചന്ദനവും മറ്റും തൊടുന്ന ഒരു രീതിയിൽ തൊട്ടാൽ മതി. കുറഞ്ഞത് ഒരു ഇരുപത് തവണ തൊടണം. വളരെ പതിയെ ഇരുപത് തവണയോ അതിൽ കൂടുതലോ നെറ്റിയുടെ ഈ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇങ്ങനെ ഓരോ പ്രാവശ്യം തൊടുമ്പോഴും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം നടന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. ഇത് ഒരു അറുപത് സെക്കൻഡ് നേരം ചെയ്യണം. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ ശരീരത്തിലെ ഊർജത്തിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ് നെറ്റിയിലെ ഈ ഭാഗം. ഇതിനെ മൂന്നാം കണ്ണെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിങ്ങൾ തൊടുമ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഊർജം പതിന്മടങ്ങ് വേഗത്തിൽ പ്രവഹിക്കാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചെടുക്കാനുള്ള ഒരവസരം നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ സാധിക്കും. ഏറ്റവും ശക്തിയേറിയ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണിത്. പ്രപഞ്ചശക്തിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്തോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കാത്തതായി ഒരാഗ്രഹവും ബാക്കിയുണ്ടാകില്ല. അത്രയ്ക്ക് പവർഫുള്ളും ലളിതവുമായ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായും ഫലം ലഭിക്കും. ഇത് ചെയ്യാൻ യാതൊരുവിധ നിഷ്ഠകളും നിങ്ങൾ പാലിക്കേണ്ടതില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണിത്. നന്ദി, നമസ്കാരം.